ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് ദൂരെ അഹോബിലം സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിൽ ആണ് ഈ ഒരു സ്ഥലം. നമ്മൾ വാഹനം വഴി വരുന്നതാണ് ഏറ്റവും ഉത്തമം. തിരുപ്പതിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് അഹോബിലം എന്ന് പറയുന്നത് കർണൂൽ ജില്ല, ആന്ധ്രാപ്രദേശിലെ. ഇത് നമ്മുടെ കിഴക്കേ മലകൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഘാട്ട് എന്ന് പറയുന്നത് ഈസ്റ്റേൺ ഘാട്ട്സ്. അവിടെ നമ്മുടെ നാനൂ നാനൂറ് കിലോമീറ്ററാണ് ചെന്നൈയിൽ നിന്നും ഇത് ദൂരെ സ്ഥിതി ചെയ്യുന്നത്. അന്നേരം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രധാനപ്പെട്ട ഒമ്പത് നരസിംഹസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് പാവന നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇത് മെയിൻ റോഡിൽ നിന്നും ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉൾക്കാട്ടിലേക്കാണ്. ഇവിടെ ഭരദ്വാജ ഋഷി അദ്ദേഹത്തിൻ്റെ പാപത്തിൽ നിന്നും അദ്ദേഹം ഒരു ഗോഹത്യ പാപം അദ്ദേഹത്തിന് ഏറ്റിരുന്നു. അതിൽ നിന്ന് മോചന മോചിതനാകാൻ വേണ്ടി അദ്ദേഹം തപസ് ചെയ്ത സ്ഥലമാണ്. ലക്ഷ്മി ദേവി ഭഗവാനെ വിവാഹം കഴിക്കാനായിട്ട് ഇവിടെ തന്നെ ഒരു ആദിവാസി കുടുംബത്തിൻ്റെ കുടുംബത്തിൽ മകളായിട്ട് ജനിച്ചു. അങ്ങനെ ഭഗവാൻ ഇവിടെ അവതരിക്കുകയും ഭഗവാൻ ലക്ഷ്മി ദേവിയെ കാണുകയും ലക്ഷ്മി ദേവിയായിട്ട് വിവാഹം കഴിച്ച ഒരു സ്ഥലവും കൂടാണിത്. വേറെ മലോല നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ വെച്ചാണ് ലക്ഷ്മി ദേവി തപസ് ചെയ്തത്. ഇവിടെ ലക്ഷ്മി ദേവി ഈ എന്താ പറയുന്നത് ആദിവാസി കുടുംബത്തിൻ്റെ ഇടയിൽ ഒരു ഗോത്രവംശത്തിൽ ലക്ഷ്മി ദേവി ഇവിടെ അവതരിക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാനുമായിട്ട് വിവാഹം കഴിഞ്ഞൊരു സ്ഥലവും കൂടാണ്. അന്നേരം ഇപ്പോഴും ഇവിടെ ഭഗവാനും ലക്ഷ്മി ദേവിയായിട്ടുള്ള വിവാഹ ചടങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ഇതും വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളും നശിക്കാൻ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ക്ഷേത്രമാണ്. ഹരേ കൃഷ്ണ.
भक्ति विघ्न विनाशक नरसिंहदेव भगवान की जय। शिरोमणि प्रहलाद महाराज की जय। जय गौर प्रेमानंदी हरि हरि बोल।
ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് പാവന നരസിംഹ ക്ഷേത്രത്തിലാണ്. കുറച്ച് അങ്ങോട്ട് കാണിക്കാം. അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പ്രധാനമായിട്ടും പറയുന്നത് ഭരദ്വാജ ഋഷി ഭരദ്വാജ ഋഷി ഭഗവാന്റെ ദർശനത്തിനായിട്ട്, കാരണം അദ്ദേഹത്തിന് ഒരു ഗോഹത്യ പാപം ലഭിച്ചിരുന്നു. അന്നേരം ആ പാപത്തിൽ നിന്നും മോചനം ലഭിക്കാനായിട്ട് അദ്ദേഹം നരസിംഹസ്വാമിയുടെ ദർശനത്തിനായിട്ട് ഇവിടെ ഇരുന്ന് തപസ് ചെയ്തു. അങ്ങനെ ഭഗവാൻ ദർശനം കൊടുത്ത ഒരു സ്ഥലമാണ്. അതുകൂടാതെ ഭഗവാൻ നരസിംഹ രൂപം എടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഭഗവാന്റെ ആ ദേഷ്യത്തെ ശാന്തമാക്കാൻ ലക്ഷ്മി ദേവി എടുത്ത് എല്ലാ ദേവന്മാരും പറഞ്ഞിരുന്നു, ബ്രഹ്മദേവൻ പറഞ്ഞിരുന്നു ഭഗവാനെ ശാന്തനാക്കാൻ. പക്ഷേ ലക്ഷ്മി ദേവി ഭയത്താൽ അടുത്തു വരാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ലക്ഷ്മി ദേവിക്ക് വലിയ വിഷമമായി. ലക്ഷ്മി ദേവിക്ക് എങ്ങനെയെങ്കിലും ഭഗവാനെ വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു. അന്നേരം ഭഗവാൻ ഓരോ രൂപം എടുക്കുമ്പോൾ അതിനനുസരിച്ച് ദേവിയും ഓരോ രൂപം എടുക്കും. ഭഗവാൻ കൃഷ്ണന്റെ ശക്തിയാണ് ആദി ആദിപരാശക്തിയായ ശ്രീമതി രാധാറാണി. ഭഗവാൻ നാരായണ രൂപത്തിൽ വരുമ്പോൾ ശ്രീമതി രാധാറാണി തന്നെ ലക്ഷ്മിയാകുന്നു. അയോധ്യാധിപതിയായ ശ്രീരാമസ്വാമി ആകുമ്പോൾ ശ്രീമതി രാധാറാണി സീതാദേവിയാകുന്നു. അങ്ങനെ ഓരോ രൂപം എടുക്കും. അന്നേരം നരസിംഹ രൂപം എടുക്കുമ്പോൾ ലക്ഷ്മി ദേവിയാണ് വരു വരുന്നത്. പക്ഷെ ലക്ഷ്മി ദേവിക്ക് ഭഗവാന്റെ അടുത്ത് വരാൻ കഴിഞ്ഞില്ല. അന്നേരം അഹോബിലത്താണ് ഭഗവാന്റെ ഈ ലീല ധാമം എന്ന് എന്നും അറിയപ്പെടുമെന്ന് ദേവിക്ക് അറിയാമായിരുന്നു. അന്നേരം ഇവിടെ തന്നെ ഒരു ഒരു സമുദായം ഉണ്ടായിരുന്നു, കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ഒരു സമുദായം. അന്നേരം അവരുടെ ഇടയിൽ അവരുടെ ഒരു പെൺകുട്ടിയായിട്ട് ലക്ഷ്മി ദേവി ഇവിടെ ജനിച്ചു. എന്നിട്ട് ഭഗവാന് വേണ്ടി തപസ് ചെയ്തു. അപ്പോൾ ഒരിക്കൽ കാട്ടിൽ വെച്ച് ലക്ഷ്മി ദേവി ഭഗവാനെ കാണുകയും അന്നേരം ഈ ഈ സമുദായത്തിന്റെ ആചാരപ്രകാരം ഇവിടെ വിവാഹം കഴിഞ്ഞ് നടന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് നമ്മുടെ അതായത് അവർ കാണുന്നത് ഭഗവാനെ അവരുടെ മരുമകനായിട്ടാണ്. അന്നേരം ആ ലക്ഷ്മി ദേവി അവരുടെ ഒരു കുട്ടിയായിട്ടാണ് കാണുന്നത്. അന്നേരം ഇവിടെ ചുറ്റും ഒരു സമുദായമുണ്ട് ഈ ഗോത്ര വർഗത്തിന്റെ. അന്നേരം അവര് ലക്ഷ്മി ദേവിയെ മകളായിട്ടാണ് കാണുന്നത്, എന്നിട്ട് ഭഗവാനെ മരുമകനായിട്ടും. അന്നേരം അകട അകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് പ്രധാന പ്രതിഷ്ഠകളുണ്ട്. ഒന്ന് ഭഗവാൻ നരസിംഹസ്വാമി ലക്ഷ്മി ദേവി അടുത്തിരിക്കുന്നതായിട്ടും, പിന്നെ തൊട്ട് മുകളിലും അതാണ് മൂലവിഗ്രഹം എന്ന് പറയുന്നു. പിന്നെ രണ്ടാമത് പ്രതിഷ്ഠ താഴെ, പിന്നെ ഇടത് ഭാഗത്ത് സാളഗ്രാമശില, നരസിംഹശില. അന്നേരം പാവന നരസിംഹ നമ്മുടെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു കൂട്ടിയ എല്ലാ പാപകർമ്മങ്ങളും ഭഗവാന്റെ ദർശനത്തോടുകൂടി തീരുന്നു. ഹരിബോ അല്ലേ? നമ്മുടെ എല്ലാവരുടെയും പരമ സൗഭാഗ്യം. വന്ന വഴി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഏഹ് അതേ വഴിയാണ് നമുക്ക് തിരിച്ചും പോകേണ്ടത്. സന്തോഷമായില്ലേ? ഓക്കെ. അന്നേരം എന്തോ നമ്മുടെ എന്തോ അറിഞ്ഞോ അറിയാതെ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങളെല്ലാം ഭഗവാന്റെ അടുത്ത് വരുമ്പോഴത്തേക്കെല്ലാം തീർന്നു എന്ന് കരുതിയാൽ മതി. ഇനി അടുത്തൊരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്, അതും കൂടെ നമുക്ക് കവർ ചെയ്യാൻ നോക്കാം. ഭാർഗവ നരസിംഹസ്വാമി.